ഡയപ്പർ സാനിറ്ററി മാലിന്യ നിർമ്മാർജ്ജനത്തിന് നിലമ്പൂർ നഗരസഭ ആക്രി കൈകോർക്കുന്നു. നിലമ്പൂർ നഗരസഭ ഡയപ്പർ സാനിറ്ററി മാലിന്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനായി ആക്രി ആപ്പുമായി സഹകരിച്ചു. ഇത് സംബന്ധിച്ച കരാറിൽ മുനിസിപ്പൽ സെക്രട്ടറി ഒപ്പുവച്ചു. നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ വരുമ്പോൾ നാലോ അഞ്ചോ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഈ 33 വാർഡുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾ അജൈവ ഇതൊക്കെ ശേഖരിച്ചു വരുന്നത്. ഇപ്പം നമുക്കത് 66-ഓ 77-ഓ അംഗങ്ങളായി നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു. അതിലുപരി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലാണ് ഒരു രൂപ പോലും വാങ്ങാതെ ബയോബിൻ നമ്മൾ വിതരണം ചെയ്തത്. ഏകദേശം ഒരു 35-40% വീടുകളിൽ നമ്മൾ ബയോബിൻ ഇപ്പോഴും ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ബാലൻസ് കൂടി നമ്മൾ കൊടുത്തു തീർക്കേണ്ടത്. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ ഈ പാഡുമായി ബന്ധപ്പെട്ട പ്രശ്നം നമ്മുടെ മുന്നിൽ വരുന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത് നമ്മുടെ മുനിസിപ്പാലിറ്റി.
നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ശബരീഷൻ നന്ദി രേഖപ്പെടുത്തി. ആക്രി പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ, ഹരിത കർമ്മസേനാംഗങ്ങൾ, പാലിയേറ്റീവ് പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആക്രി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സേവനത്തിനായി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീടുകളിലെത്തി ഡയപ്പർ സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സംവിധാനമാണ് ഇത്. 08031405048 എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെയും 7591911110 എന്ന വാട്സ്ആപ്പ് നമ്പറിലൂടെയും സേവനത്തിനായി ബുക്ക് ചെയ്യാവുന്നതാണ്. ആക്രി ആപ്പിന്റെ സഹായത്തോടെ നിലമ്പൂർ നഗരസഭയിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും നിന്നുള്ള ഡയപ്പർ സാനിറ്ററി മാലിന്യങ്ങൾ സമയബന്ധിതമായി ശേഖരിക്കുകയും പരിസ്ഥിതി സൗഹാർദ്ദമായി സംസ്കരിക്കുകയും ചെയ്യുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.